അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സംഗീതലോകം. ഒക്ടോബർ പത്തിന് മുപ്പത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ചതിന് പിന്നാലെ പ്രമുഖ ഗായകൻ അന്തരിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഹിന്ദി ഗായകൻ ഋഷഭ് ടണ്ടൻ അന്തരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഫക്കീർ എന്ന പേരിലാണ് ഇദ്ദേഹം സംഗീതലോകത്ത് അറിയപ്പെട്ടിരുന്നത്. അഭിനയരംഗത്തും താരം സജീവമായിരുന്നു. സഹപ്രവർത്തകരും ആരാധകരും സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അകാല വിയോഗം സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഋഷഭ് ടണ്ടന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. പ്രണാമം.